ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പലർക്കും മേറ്റുമാരെ കൂലി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. പലരും അറിഞ്ഞിട്ടുണ്ടാവും എത്ര രൂപയാണ് വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ പലർക്കും വേറൊരു സംശയമുള്ളത്, കഴിഞ്ഞ പ്രാവശ്യം പണിയെടുത്തതിൻ്റെ കൂലി, അതായത് മാറ്റുമാരെ കൂലി പലതും കിട്ടാത്തതുകൊണ്ട് എന്നാ കിട്ടുക എന്നൊക്കെ പലരും ചോദിച്ചിരുന്നു. അതേമാതിരി തന്നെ പലർക്കും റിജക്ഷനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അക്കൗണ്ടൊക്കെ മാറ്റി കൊടുത്തവർക്ക് എന്നോ അടുത്ത കൊല്ലമാവുന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനൊരു ഉത്തരവുമായിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനലിലൂടെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു. തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവർ, അതായത് തൊഴിലുറപ്പിനെ പറ്റി അറിയാൻ താല്പര്യമുള്ളവരും അത് തൊഴിലുറപ്പ് പ്രവൃത്തികൾ കേട്ട് ഇറങ്ങുന്നവരും അങ്ങനെയുള്ളവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം തന്നെ, നിങ്ങളുടെ മാറ്റുമാരെ പൈസ ഈ അടുത്ത ആഴ്ചയോടെ വരുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് രണ്ടാഴ്ചൻ്റെ ഉള്ളിലായിട്ട് മാറ്റുമാരെ കൂലിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവർക്ക് ഏറെക്കുറെ ഇതുവരെയുള്ള വേതനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇന്ന ദിവസം വരെയുള്ള വേതനം ഇത് FT ആക്കിയിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂലി നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആയതുകൊണ്ട് എല്ലാവരും എന്തെങ്കിലും റിജക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ, അടുത്ത ദിവസങ്ങളിലെല്ലാം നാളെ തന്നെ എല്ലാ കാര്യങ്ങളും സോൾവ് ചെയ്ത് FT ആക്കിയിട്ടുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഉറപ്പുവരുത്താൻ നിങ്ങൾക്ക് സാധിക്കില്ല, എന്നിരുന്നാലും നിങ്ങൾക്ക് മസ്റ്റോളൊക്കെ ഫില്ല് ചെയ്തില്ലെന്നൊന്ന് ചോദിച്ച് മനസ്സിലാക്കുക. അപ്പോൾ FT ആക്കി വെച്ചാൽ നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ മേറ്റുമാരുടെ വേതനം ലഭിക്കുന്നതാണ്. ഇപ്പം നിലവിൽ പ്രവൃത്തി നിന്ന സ്ഥിതിയാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ പഞ്ചായത്തിലും ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുള്ള കാര്യം കൂടിയും പറയുന്നു. പിന്നെ ഒരു കാര്യം, NMS ആപ്പിൽ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്ഡേഷൻ വന്നപ്പോൾ കുറേ പേർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്, ഇപ്പോൾ കുറേ പേർക്ക് അത് വലിയ പ്രശ്നം ബാധിക്കുന്നുണ്ട്. അതായത് ചിലരൊക്കെ പറയുന്നത് ചില ഫോണിലെ NMS app login ആകുന്നില്ല, അത് ഒരു എറർ മെസ്സേജ് കാണിച്ചിട്ട് ലോഗിൻ ആവാത്ത ഇഷ്യൂസും ഒക്കെയുണ്ട്. പിന്നെ ചിലർക്ക് പറ്റിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാൻ ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ മസ്റ്റോളിൽ OTP വരികയും ഫോട്ടോ കിട്ടാത്ത സ്ഥിതിയൊക്കെ ഉണ്ട്. അതിനൊക്കെ എന്താണ് ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ ഇഷ്യൂസൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടുന്ന റിപ്ലൈയും കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ OTP വരുന്ന ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പ്രത്യേകം നിങ്ങളോട് പഞ്ചായത്തിൽ അറിയിക്കുക. ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുത്താൽ മാത്രമേ മേറ്റുമാരുടെ വേതനം ഫുള്ളായിട്ട് കൊടുക്കാനുള്ള നിലവിൽ ഉത്തരവുകൾ പ്രകാരം സാധിക്കുകയുള്ളൂ. അതായത് നിങ്ങൾക്ക് പകുതി വേതനമൊക്കെ ലഭിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടാവുക. അതായത് 700 രൂപ കിട്ടാത്ത സാഹചര്യം ഉണ്ടാവുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുത്തിട്ടില്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ മേറ്റുമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് സമയത്ത് തന്നെ നിങ്ങളുടെ പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്യുക. പിന്നെ പലരും പറയുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ലോഗിൻ ചെയ്യുമ്പോൾ ഇൻറ്റു കാണിക്കുന്ന ഇഷ്യൂസാണ്. ആ അതേ യൂസർ നെയിം പാസ്വേഡും വെച്ചിട്ട് വേറെ ലോഗിനിലൊക്കെ ചെയ്യുമ്പോൾ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഫോൺ അപ്ഡേറ്റ് അല്ല നോക്കുക, നിങ്ങളുടെ ഫോൺ കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നോ നോക്കുക. പിന്നെ ഫോണ് സ്വിച്ച് ഓഫ് ആക്കി ഓൺ ആക്കുക, ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇതൊക്കെ കിട്ടുന്നില്ലെങ്കിൽ മാത്രമാണ് ഇട്ട് ചെയ്യുക. ഇത് മൂന്നും ചെയ്താൽ കിട്ടും, പരമാവധി കിട്ടേണ്ടതാണ്. ഇനി ഇത്ര സാഹചര്യത്തിലും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളെ പഞ്ചായത്ത് നിങ്ങളെ ലോഗിൻ ഡിലീറ്റ് ആക്കാൻ പറയും. അതായത് നിലവിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ എങ്ങനെയാണോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ആ ഡിലീറ്റ് ആക്കിയിട്ട് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യാൻ അവിടെ പറയുക. അത് നിങ്ങൾക്ക് മാറ്റായിട്ടാണോ അല്ലെങ്കിൽ പഞ്ചായത്ത് വേറെ എങ്ങനെയാണോ രജിസ്റ്റർ ചെയ്തതെന്ന് അറിയാൻ നിങ്ങൾക്ക് ഇത്രമാത്രം അറിഞ്ഞാൽ മതി. അതായത് നിങ്ങൾ മസ്റ്ററോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് നിലവിൽ എല്ലാ മസ്റ്ററോളുകളും നിങ്ങളുടെ ഇതിൽ കാണിക്കുന്നുണ്ട്. അതായത് വർക്ക് കോഡ്, എല്ലാ വർക്ക് കോഡും നിങ്ങളുടെ പഞ്ചായത്തിലുള്ള എല്ലാ വർക്ക് കോഡുകളും നിങ്ങളെ ലോഗിൻ ലിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും മാറ്റായിട്ടല്ല രജിസ്റ്റർ, പഞ്ചായത്ത് ലെവലിൽ എന്ന് പറയുന്ന ഇതിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനത്തെ കേസുകളൊക്കെ നിങ്ങൾ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറയുക. ആയതിനു ശേഷം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതായത് ഈ എറർ മെസ്സേജ് കാണിക്കുന്ന ഇഷ്യൂസൊക്കെ ഈ നാല് കാര്യങ്ങൾ ചെയ്താലും ലോഗിൻ ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതാണ്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ കിട്ടാത്ത ഇഷ്യൂസാണ്. അതായത് ഉച്ചയ്ക്ക് ശേഷം ലോഗിൻ ചെയ്തപ്പോൾ രണ്ടാമത് OTP ഒക്കെ വന്ന് ലോഗിൻ ചെയ്തെന്ന് പറഞ്ഞ് അത് കറക്റ്റായിട്ട് എന്താണോ 2-3 കേസാണ് നമ്മളോടത്ത് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അത് നമ്മൾ മേലോട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അങ്ങനത്തെ എന്താ പ്രശ്നം എന്ന് ശരിക്കും നമുക്ക് മനസ്സിലായില്ല. ഈ OTP വരിക എന്ന് പറഞ്ഞാൽ ഇവർ ആപ്പിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയാൽ മാത്രമേ OTP വരുള്ളൂ. അതായത് വ്യക്തികളാണ് ചെയ്യേണ്ടത്. ഈ നിലവിൽ എല്ലാവർക്കും അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്കറിയാം ഈ ആപ്പിൻ്റെ പ്രശ്നമാണെന്ന്. പക്ഷേ കുറച്ച് പേരൊക്കെ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ബാക്കി ചിലരാണ് ഇങ്ങനെ ഒരു